നടി ദേവിക നമ്പ്യാർക്കും വിജയ് മാധവിനും കഴിഞ്ഞ ദിവസമാണ് രണ്ടാമത്തെ കുഞ്ഞ് പിറന്നത്. എന്നാൽ താരങ്ങൾ കുഞ്ഞിനിട്ട പേര് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. മകൾക്ക് വിജയ് മാധവ് ഇട്ട പേരിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ രൂക്ഷ വിമർശനവും ഉയർന്നു. ഓം പരമാത്മാ എന്നാണ് കുഞ്ഞിന് വിജയ് മാധവ് നൽകിയ പേര്. എന്നീ പേര് കാരണം ഭാവിയിൽ കുഞ്ഞിന് പരിഹാസം കേൾക്കേണ്ടി വരുമെന്നായിരുന്നു വീഡിയോയ്ക്ക് താഴെ വന്ന കമന്റ്. മറുപടിയുമായി ദേവികയും വിജയ് മാധവും എത്തിയെങ്കിലും ആ വീഡിയോയ്ക്കെതിരെയും വിമർശനങ്ങൾ ഉയർന്നു. ഒടുവിൽ വിവാദമെല്ലാം അവസാനിപ്പിക്കുകയാണെന്ന് പറഞ്ഞ വിജയ് മാധവ് തന്റെ ഭാഗത്ത് നിന്ന് വേദനിപ്പിക്കുന്ന പെരുമാറ്റം ഉണ്ടായെങ്കിൽ ക്ഷമിക്കണമെന്ന് പറയുകയും ചെയ്തിരുന്നു. ഇപ്പോൾ കുഞ്ഞിന്റെ മുഖവും വീട്ടിൽ വിളിക്കുന്ന പേരും വെളിപ്പെടുത്തിയിരിക്കുകയാണ് വിജയ് മാധവും ദേവികയും. 28 കെട്ട് വരെ കാത്തിരിക്കുന്നില്ലെന്നും അതിനു മുൻപ് തന്നെ മുഖം കാണിക്കുകയാണെന്നും വിജയ് മാധവ് പറയുന്നു. അതുപോലെ കുഞ്ഞിനെ വീട്ടിൽ വിളിക്കുന്ന പേരും വിജയ് മാധവ് വെളിപ്പെടുത്തി. 28 കെട്ടിന്റെ സാധനം മകൾക്ക് വാങ്ങാൻ പോയപ്പോൾ കുറച്ചുപേർ ചോദിച്ചു ഓം പരമാത്മയ്ക്ക് സുഖമാണോ എന്ന്. എന്നാൽ ഒരാൾ മാത്രം ചോദിച്ചത് ഓം ബേബിക്ക് സുഖമാണോ എന്നാണ്. അപ്പോൾ എനിക്ക് തോന്നി ഇത് കൊള്ളാമല്ലോ എന്ന്, ഓം ബേബി എന്ന് വിളിക്കാമെന്ന്. ഡബിൾ ഓം വിട്ട് വിളിച്ച് കളിയാക്കരുത് ദൈവത്തെ ഓർത്ത്. ഇതൊരു അച്ഛന്റെ രോദനമാണെന്നാണ് വിജയ് മാധവ് പറയുന്നത്.